നമസ്കാരം, ULM MALAYALAM ചാനലിലേക്ക് സ്വാഗതം. സഹൃദയർ, വളരെ ഗൗരവമേറിയ, മാറി ചിന്തിക്കുവാൻ പ്രേരിപ്പിക്കുന്ന പ്രധാനപ്പെട്ട അത്രയേറെ പ്രാധാന്യമുള്ള കാര്യമാണ് ഇവിടെ പറയുന്നത്. 1947 ബ്രിട്ടീഷുകാരിൽ നിന്നും സ്വാതന്ത്ര്യം നേടിയ രാജ്യമാണ് ഇന്ത്യ. ഇത് ഒരു ജനാധിപത്യ സ്വതന്ത്ര രാജ്യമാണ്. ഇവിടുത്തെ ജനജീവിത അവസ്ഥ വളരെ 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 പരിതാപകരമാണ്. ഇതിന് ശാശ്വത പരിഹാരം അത്യന്തം അനിവാര്യമാണ്. അതിനുവേണ്ടിയുള്ള ശാസ്ത്രീയ ഭരണ വ്യവസ്ഥ നടപ്പിലാക്കി ജനജീവിതം സമ്പൂർണ്ണ സമാധാന സന്തോഷ സമത്വ ഐക്യ ആനന്ദകരമാക്കുവാൻ വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ ഇന്ത്യയിലാകെ വ്യാപിപ്പിക്കുവാനായി മാനവ ജീവ ചരിത്രം തന്നെ തിരുത്തിക്കുറിക്കുന്ന അതിമഹത്തായ പുതിയൊരു രാഷ്ട്രീയ പാർട്ടി രൂപീകരിച്ചിരിക്കുകയാണ്. ഇതിന് ആരംഭം കുറിച്ചത് ഗുജറാത്തിൻ്റെ വികസന നായകനായ സാമൂഹ്യ സന്നദ്ധ പ്രവർത്തകൻ നോബർട്ട് AP Thiruvananthapuram സ്വദേശിയാണ്. പാർട്ടിയുടെ പേര് ULM new gen party എന്നാണ്. അതിൻ്റെ പൂർണ്ണ വിവരങ്ങളിലേക്ക് വരാം. അതിനു മുമ്പായി ആ പാർട്ടിയെ ഉൾക്കൊള്ളുവാനും സ്വീകരിക്കുവാനുമായി ഓരോ മനുഷ്യനും സ്വയം തയ്യാറാകേണ്ടതുണ്ട്. അതിനുവേണ്ടി ഏവരും അവരവരോട് തന്നെ ചില ചോദ്യങ്ങൾ സ്വയം ചോദിക്കണം. ചോദ്യം നമ്പർ 1, ഞാൻ ഈ ഭൂമിയിൽ എങ്ങനെ ജനിച്ചു? 2, എന്തിനു വേണ്ടി ജനിച്ചു? 3, എന്താണ് ജീവിത ലക്ഷ്യം? 4, എങ്ങനെ ജീവിക്കും? 5, എത്ര കാലം ജീവിക്കും? 6, ജീവിതത്തിന് ഗ്യാരണ്ടിയുണ്ടോ? 7, എങ്ങനെയാണ് ജീവിക്കേണ്ടത്? 8, ആർക്ക് വേണ്ടി ജീവിക്കണം? 9, എന്തിനു വേണ്ടി ജീവിക്കണം? 10, മറ്റേ ആരെയും ആശ്രയിക്കാതെ ജീവിതം സാധ്യമോ? 11, ജീവിത അന്ത്യം എങ്ങനെ ആയിരിക്കും? എപ്പോൾ ആയിരിക്കും? എങ്ങനെ ആയിരിക്കും? 12, ജീവിക്കുവാനുള്ള അനുകൂല സാഹചര്യം ഉണ്ടോ? ഇല്ല എങ്കിൽ എങ്ങനെ അനുകൂലമാക്കാം? എന്നീ ചോദ്യങ്ങൾക്കെല്ലാം അനുകൂലവും പ്രകൃതിപരവുമായ ഉത്തരം ലഭിച്ചാൽ മാത്രമേ ഒരു ആൾക്ക് മനുഷ്യത്വമുള്ള യഥാർത്ഥ മനുഷ്യനാകുവാൻ കഴിയൂ. അതിനായി നാം നമ്മെ തന്നെ സ്വയം മനസ്സിലാക്കേണ്ടതുണ്ട്, തിരിച്ചറിയേണ്ടതുണ്ട്. അപ്പോൾ ഈ ലോകം എന്താണെന്നും നമ്മൾ എന്താണെന്നും ആരും പറയാതെ തന്നെ സ്വയം മനസ്സിലാകും, സ്വയം മനസ്സിലാക്കുവാനാകും. ഈ പറഞ്ഞതുപോലെ ചിന്തിക്കുവാനോ മനസ്സിലാക്കുവാനോ ഉള്ള സാഹചര്യമോ ബുദ്ധിവികാസമോ പ്രാചീന പ്രാകൃത യുഗ മനുഷ്യനുണ്ടായിരുന്നില്ല എന്ന കാര്യം നമുക്കേവർക്കും അറിവുള്ളതാണ്. എന്നാൽ പ്രാചീന പ്രാകൃത യുഗം കടന്ന് നാം ഇന്ന് ശാസ്ത്രീയ സാറ്റലൈറ്റ് യുഗത്തിൽ പുരോഗതിയിൽ അനുദിനം കുതിക്കുകയാണ്. എന്നിട്ടും നമ്മെ നയിക്കുന്ന ഭരണവ്യവസ്ഥയും ജുഡീഷ്യറിയും രാഷ്ട്രീയ പാർട്ടികളും ഇന്നും പിന്തുടരുന്നത് പ്രാചീന പ്രാകൃത യുഗ സംസ്കാരം തന്നെയാണ്. അതിനാൽ തന്നെ ജാതി, മത, വർഗ, അനാചാര അന്ധവിശ്വാസങ്ങളിൽ നിന്നും കൊടികുത്തി വാഴുന്നു. അതിനാൽ മാത്രമാണ് ഭരണ ജുഡീഷ്യറിയും രാഷ്ട്രീയ പാർട്ടികൾക്കെല്ലാം ജാതി, മത, വർഗീയ ആചാരങ്ങൾക്കെല്ലാം അടിമപ്പെട്ട് നിൽക്കേണ്ടി വരുന്നത്. ജാതി, മത, വർഗീയത കൊടുമ്പിരിക്കൊണ്ടിരിക്കുന്നതിനാൽ ഇന്ത്യക്ക് ജനാധിപത്യ സ്വതന്ത്ര രാജ്യമാക്കുവാൻ കഴിയില്ല. അതുപോലെ തന്നെ ജനക്ഷേമ സേവന സംരക്ഷണവും ഭരണഘടനാ പ്രകാരം നടപ്പിലാക്കുവാൻ ആകില്ല എന്നതാണ് സത്യം. പിന്നെ ഈ ജനക്ഷേമ സേവന സംരക്ഷണമെന്ന പുകമറ സൃഷ്ടിച്ച് ജനങ്ങളെ ചൂഷണം ചെയ്യാം, അഴിമതി നടത്താം. അതിനു വേണ്ടിയുള്ള വെറും മേനി പറച്ചിൽ മാത്രമാണ് ഈ ജനക്ഷേമ സേവന സംരക്ഷണം എന്നത് എന്ന ഗുരുതരമായ അവസ്ഥ ഏവരും മനസ്സിലാക്കുക. അതിൻ്റെ പരിണിത ഫലമാണെന്ന് ജനങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. അതിനാൽ ഇന്ന് ജനങ്ങൾക്ക് രാഷ്ട്രീയ പാർട്ടികളിലോ ഭരണ നീതിന്യായ വ്യവസ്ഥകളിലോ സംവിധാനങ്ങളിലോ വിശ്വാസം ഇല്ല, വിശ്വസിക്കുകയും ഇല്ല. അത്രയ്ക്കും ജനങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. എവിടെയും യാതൊരു സുതാര്യതയും കണി കാണാൻ കഴിയുന്നില്ല. അതിൻ്റെ ഏറ്റവും വലിയ തെളിവ് ഇതാ: ഒരുവൻ ജനിച്ച മണ്ണിൽ നിന്ന്, അവൻ്റെ ജന്മ അവകാശമായ മണ്ണിൽ നിന്ന് അവനെ തുരത്തുന്നതും 10% ധനികരെയും 90% ദരിദ്ര അടിമകളെയും സൃഷ്ടിച്ചത്. ഇങ്ങനെ എണ്ണി എണ്ണി പറയുവാൻ അനവധി ഇനിയും കാര്യങ്ങൾ ഉണ്ട്.
തൽക്കാലം അതിലേക്ക് കടക്കുന്നില്ല. ഇനി നമുക്ക് കേരളത്തിൽ പുതുതായി രൂപം കൊണ്ട ULM new gen പാർട്ടിയുടെ വിശേഷങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം. ULM എന്നതിൻ്റെ പൂർണ്ണരൂപം യൂണിവേഴ്സൽ ലൈഫ് മാനേജ്മെൻറ്റ് എന്നാണ്. അതിനൂതന ആശയം പ്രചരിപ്പിക്കുവാൻ ഡൽഹി സ്വദേശി പ്രേംജി സിരോഹിജി എന്ന ഫിലോസഫർ ഒരു ചാരിറ്റി ട്രസ്റ്റായി ഡൽഹിയിൽ രജിസ്റ്റർ ചെയ്തു. അദ്ദേഹം ഇതിൻ്റെ ആശയം അടങ്ങുന്ന ഒരു ബുക്ക് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതിൻ്റെ പേര് സമ്പൂർണ്ണ സമാധാൻ എന്നാണ്. പ്രേംജി സിരോഹിജിയുടെ അനുമതിയോടെ ഞാൻ കേരളത്തിൽ ഇതിനെ ULM new gen party എന്ന പേരിൽ ഒരു രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കുകയും അതിൻ്റെ പ്രചാരണം ആരംഭിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഈ പാർട്ടിയുടെ ഉദ്ദേശ ലക്ഷ്യം എന്താണ്, പ്രവർത്തന ശൈലി എന്താണെന്ന് തുടങ്ങിയ കാര്യങ്ങൾ ചുരുക്കമായി വിവരിക്കാം. ജനജീവിതം സർവസ്വതന്ത്ര സമാധാന സന്തോഷ ആനന്ദത്തോടെ ജീവിതം ആസ്വദിക്കുവാനുതകുന്ന ഭരണ സാമൂഹ്യ സാഹചര്യം സൃഷ്ടിക്കുക എന്നതാണ്. ധനികരും ദരിദ്രരും പണവും ഇല്ലാത്ത, അത് ആവശ്യമില്ലാത്ത, ജീവിക്കാൻ ആവശ്യമായതെന്തുമേതും ഏവർക്കും യഥേഷ്ടം സൗജന്യമായി എല്ലാ വീടുകളിലും എത്തിക്കുന്ന പ്രധാനമന്ത്രിയും മുഖ്യമന്ത്രിയും MP MLA-മാരോ ഇല്ലാത്ത ജനകീയ ഭരണ സംവിധാനം നടപ്പിലാക്കി ജനങ്ങളെ സംരക്ഷിക്കുന്ന, പണം ഭരിക്കുന്ന അവസ്ഥയിൽ നിന്ന് രക്ഷിക്കുക എന്നതാണ് ഇതിൻ്റെ പരമപ്രധാനമായ ലക്ഷ്യം. ഈ ആശയം പെട്ടെന്ന് ആർക്കും ഉൾക്കൊള്ളാൻ അറിയില്ല എന്നറിയാം. ഇന്ന് നാം അനുഭവിച്ചു വരുന്ന പുരോഗമന വികസനങ്ങൾ ഒന്നും തന്നെ നമുക്കൊന്നും സ്വപ്നം പോലും കാണാൻ കഴിയുന്നതോ ചിന്തിക്കാനാകുന്നതോ ആയിരുന്നില്ല എന്ന കാര്യം ഓർക്കുക. 2029 മുതൽ ഇന്ത്യയിൽ ULM party അധികാരത്തിലേറ്റി പണം ഇല്ലാത്ത, പണം ആവശ്യമില്ലാത്ത ഒരുവിധ പ്രവൃത്തികൾക്കും സേവനങ്ങൾക്കും പ്രതിഫലം വാങ്ങുകയോ കൊടുക്കേണ്ടതോ ആയി ഇല്ലാത്ത അവസ്ഥ, ആ ഒരു സംവിധാനം ഇല്ലാത്ത, ഒന്ന് മറ്റൊന്നിനു വേണ്ടി എന്ന പ്രകൃതി സത്യ നിയമപ്രകാരമുള്ള ഭരണ സംവിധാനമായിരിക്കും നടപ്പിലാക്കുക എന്നതാണ് ഇതിൻ്റെ മുഖ്യ ലക്ഷ്യം. ഇത് സംബന്ധിക്കുന്ന കൂടുതൽ കാര്യങ്ങൾ അറിയുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോയിൽ ഇതിനെപ്പറ്റിയുള്ള കൂടുതൽ വിവരങ്ങൾ നമുക്കറിയാൻ സാധിക്കും. കാണുക. Thank you, thank you very much.